ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.
സർഗാത്മകവും സാർത്ഥകവുമായ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് കോഴിക്കോട് ആകാശവാണി നിലയം ഇന്ന് അതിന്റെ എഴുപത്തിയാറാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഓർമ്മയുടെ അറകൾ എന്ന പുതിയൊരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചു പോന്നിരുന്ന മൺമറഞ്ഞ ദേശീയ നവോത്ഥാന നേതാക്കൾ പങ്കുവച്ച ആകാശവാണി ഓർമ്മകളാണ് ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് മാസത്തിലാണല്ലോ ഈ സ്റ്റേഷൻ്റെ ഉദ്ഘാടനം.
K P Kesava Menon.
ആ ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്. അന്നത്തെ പരിപാടിയിലും ഞാൻ പങ്കെടുത്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അന്നത്തേതിൽ നിന്ന് റേഡിയോയുടെ സ്ഥിതി എത്രയോ മാറിയിരിക്കുന്നു. റേഡിയോൻ്റെ എണ്ണത്തിൽ മാത്രമല്ല, അത് കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ തരത്തിലും എണ്ണത്തിലും. അത് പട്ടണത്തിൽ മാത്രമല്ല, നാട്ടുപുറങ്ങളിലും അങ്ങനെയാണ്. ഞാൻ എൻ്റെ ദേശത്ത് തരൂര് ഇടയ്ക്കിടെ പോകാറുണ്ട്. അവിടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, റേഡിയോൻ്റെ കാര്യത്തിൽ ഇത്രയധികം താല്പര്യം ജനങ്ങൾ ഈ കാലത്തിനിടയിൽ കാണിക്കുവാൻ തുടങ്ങിയത് എങ്ങനെയാണെന്നുള്ളതായിട്ടാണ്. റേഡിയോ ഇല്ലാത്തതായിട്ടുള്ള വീടുകൾ ചുരുക്കമാണ്. ആ റേഡിയോ ഇല്ല ഒരു വീട്ടിലെ എന്ന് പറഞ്ഞാൽ അതവർക്ക് ഒരു കുറവായി തോന്നിയിട്ടുണ്ട്. ഈ റേഡിയോ ആ വീടുകളിൽ ഇല്ല എന്ന് വെച്ചാൽ പഞ്ചായത്ത് വകയായിട്ട് വല്ല റേഡിയോ പ്രക്ഷേപണം ഉണ്ടാവുമല്ലോ, അവിടെ ആളുകൾ ജനങ്ങൾ തിരക്കിക്കൂടും. പലരിലും കാണാം ട്രാൻസ്മിറ്റർ റേഡിയോ. ഇതാണ് സ്ഥിതി. അതിൻ്റെ പരിഷ്കാരത്തിന് വേണ്ടി മാത്രമല്ല, നല്ലപോലെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ അഭിപ്രായങ്ങൾ റേഡിയോ പെട്ടിയിലേക്ക് അയക്കാറുണ്ടല്ലോ, അത് വായിച്ചു നോക്കിയാൽ അറിയാം എത്ര സൂക്ഷ്മതയോടും ക്രിട്ടിക്കലായിട്ടുമാണ് ജനങ്ങൾ ഈ പരിപാടികൾ ശ്രദ്ധിച്ചു വരുന്നത് എന്നുള്ളതായിട്ടാണ്. രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചും കലാപരിപാടികളെ സംബന്ധിച്ചും അവർക്കുള്ളതായിട്ടുള്ള താല്പര്യം എത്രയാണെന്ന് ഇതെല്ലാം പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. എൻ്റെ സ്വന്തം കഥ പറയുന്നതാണെങ്കിൽ, ഞാൻ ആദ്യം ഒറ്റയ്ക്കായി പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും പ്രഗത്ഭരായ ചില വ്യക്തികളൊന്നിച്ച് സെമിനാറിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ കാലത്ത്, ആദ്യത്തെ കാലത്ത് പ്രത്യേകിച്ചും എനിക്ക് അന്ന് വായിക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് തയ്യാറാക്കും, സാധാരണ പോലെ അത് അയക്കും, അത് വായിക്കും, അങ്ങനെയായിരുന്നു. അത് ഏകദേശം ഒരു എട്ടോ ഒമ്പതോ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ഞാൻ ഇംഗ്ലണ്ടിലേക്ക് എൻ്റെ കണ്ണു ചികിത്സയ്ക്കായി പോകുന്നത് വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ എന്ന് പറയാം, അങ്ങനെയാണ് ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ കാഴ്ച ചുരുങ്ങി, അധികം താമസിക്കാതെ അത് നിശേഷം നശിക്കുകയും ചെയ്തു. സ്ക്രിപ്റ്റ് നോക്കി വായിക്കുവാൻ വയ്യ. എങ്കിലും ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുവാൻ ഏറ്റാൽ ആ സ്ക്രിപ്റ്റിൽ അതിന് ആവശ്യമായിട്ടായിട്ടുള്ള വിവരങ്ങൾ എത്ര മിനിറ്റ് നേരത്തേക്കുള്ള ടോക്കാണ് എന്നറിഞ്ഞാൽ ഞാനത് പറഞ്ഞു കൊടുത്ത് എഴുതിക്കും. അതിനുശേഷം ഇതെല്ലാം വീട്ടിൽ വെച്ച് ചെയ്യും. റേഡിയോ സ്റ്റേഷനിലെത്തിയാൽ നേരിട്ട് സ്റ്റുഡിയോയിലേക്ക് പോകും. ഞാനിരിക്കും, സമയം എത്രയായി എന്ന് അന്വേഷിക്കും. ആരംഭിക്കുന്നതിന് മുമ്പ് സമയമായിരിക്കുന്നു എന്ന് എന്നെ അറിയിക്കുവാനായി എന്നെ ഒന്ന് തൊടുവാൻ പറയും. അത് കഴിഞ്ഞാൽ ഞാൻ പ്രക്ഷേപണം ആരംഭിക്കും. ആ പരിചയം കൊണ്ടും ഏകദേശമുള്ളതായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളതായിട്ടുള്ള ഒരു തഴക്കം വരികയുകൊണ്ടും ഏകദേശം ആ വേഗതയും മറ്റും ചുരുക്കി അതിന് തക്കവണ്ണം പറയുവാൻ തുടങ്ങും. അങ്ങനെയായി സമയമാകുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് എന്നെ തുടർന്ന് മുമ്പ് നിർദ്ദേശിച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് എന്നെ തൊട്ടാൽ അപ്പോൾ ബാക്കിയുള്ളതായിട്ടുള്ള ഒരു സമയം ഉപസംഹരിക്കേണ്ടതായ സമ്പ്രദായത്തെ പറ്റിയിട്ട് ക്ഷണത്തിൽ അത് തീർക്കും. അത് അവിടെ കൂടിയിട്ട് പത്ത് മിനിറ്റ് ടോക്കായാലും പന്ത്രണ്ട് മിനിറ്റ് ടോക്കായാലും ആറ് മിനിറ്റ് ടോക്കായാലും അഡ്ജസ്റ്റ് ചെയ്യും.
മുമ്പത്തെ നിലയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഏർപ്പാടുകളാണ് ഇപ്പോൾ റേഡിയോ പ്രക്ഷേപണത്തിന് ചെയ്തിട്ടുള്ളത്.
മൊയ്തു മൗലവിയുടെ ഓർമ്മകൾ.
ആദ്യമായി എനിക്കൊരു ക്ഷണം റേഡിയോ സ്റ്റേഷനിൽ നിന്ന് കിട്ടി. എഴുതി വായിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഒരു ഏർപ്പാടായിരുന്നുവെങ്കിലും ഒരു മാറ്റർ തയ്യാറാക്കിക്കൊണ്ട് ഞാൻ റേഡിയോ സ്റ്റേഷനിലേക്ക് പോയി. അന്ന് എനിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തന്നതും അതിനെപ്പറ്റി എനിക്ക് ഒരു പരിചയമുണ്ടാക്കി തന്നതും ശ്രീമാൻ ഉറൂബാണ്. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ പ്രസംഗം നടത്തുകയുണ്ടായി. എനിക്കന്ന് പ്രതിഫലമായി കിട്ടിയത് ഇരുപത്തഞ്ച് റുപ്പികയാണ്. ഇതിന് ശേഷം ഏതാണ്ട് കൂടെ കൂടെ തന്നെ ഈ റേഡിയോ സ്റ്റേഷനുമായി ബന്ധം പുലർത്താറുണ്ട്. അങ്ങനെ ഈ ചുരുങ്ങിയ സംഖ്യ എനിക്ക് കിട്ടാറുമുണ്ട്.
ഇതിനിടയിൽ ഒരിക്കൽ മഹാകവി ജി കോഴിക്കോട്ട് വരികയുണ്ടായി. അദ്ദേഹം എന്നെ റേഡിയോ സ്റ്റേഷനിലേക്ക് ക്ഷണിച്ചു വരുത്തി. അവസാന കാലത്ത് മഹാത്മാഗാന്ധി മരിക്കാൻ അടുത്ത കാലത്ത് മദ്രാശിയിൽ വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹവുമായി ഒരു അഭിമുഖ സംഭാഷണത്തിന് അപേക്ഷിക്കുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഗാന്ധിജിയുമായി ഞങ്ങൾ സംസാരിച്ചു. കേരളത്തിന് വേണ്ടി ഞാനും തമിഴ്നാട്ടിന് വേണ്ടി അഡ്വക്കേറ്റ് അല്ലാപ്പിച്ചയുമാണ് ഗാന്ധിജിയുമായി സംസാരിച്ചത്. ഈ വിഷയത്തെ പറ്റി ഒരു വിശദീകരണം കൊടുക്കേണ്ടതിനായിട്ടായിരുന്നു ജി എന്നെ ക്ഷണിച്ചത്. അങ്ങനെ ആ സംഗതി ഞാൻ വിസ്തരിച്ച് പറഞ്ഞു. എനിക്കന്ന് പ്രതിഫലമായി കിട്ടിയത് അറുപത് ഉറുപ്പികയാണ്. ഇതിന് ശേഷമുള്ള എല്ലാ പ്രഭാഷണങ്ങൾക്കും അൻപതിച്ച ഉറുപ്പിക എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. ഇങ്ങനെ പല അവസരത്തിലും ഞാൻ റേഡിയോ മുഖേന കോഴിക്കോട്ട് നിലയത്തിൽ കൂടി പ്രസംഗിക്കാറുണ്ടായിരുന്നു. കോഴിക്കോട്ട് അക്കാലത്തെല്ലാം തിരുവനന്തപുരത്തിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് അത് ഒരു സ്വതന്ത്ര സ്റ്റേഷനാക്കി മാറ്റണമെന്നുള്ള അപേക്ഷ ഞാനും പരേതനായ അമ്പലക്കാട്ട് കരുണാകര മേനോനും കൂടി അതിൻ്റെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ഇന്ന് കോഴിക്കോട് നിലയം ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്. അവിടെ നിന്ന് പലതും പ്രക്ഷോഭണം ചെയ്യപ്പെടുന്നുണ്ട്. ഇനിയും അതങ്ങനെ വർദ്ധിച്ച് ശക്തിപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. റേഡിയോ പുത്തനായ ഏർപ്പാടാണെങ്കിലും ഇനി മിക്ക വീടുകളിലും ഷോപ്പുകളിലും റേഡിയോ ഉണ്ട്. മുമ്പ് അത് വളരെ അപൂർവമായിരുന്നു. കോഴിക്കോട്ട് പട്ടണത്തിൽ തന്നെ ഈ ചുരുക്കം ചില സ്ഥലങ്ങളിലായിരുന്നു റേഡിയോ ഉണ്ടായിരുന്നത്. അങ്ങനെ റേഡിയോ പാട്ടും പ്രഭാഷണങ്ങളും എല്ലാം കേൾക്കാനായി ഞങ്ങൾ പോവാറുണ്ടായിരുന്നു. ഇന്ന് ആ നില മാറി എല്ലാ സ്ഥലങ്ങളിലും പല വിധത്തിലുള്ള റേഡിയോകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഹരിപുരം സമ്മേളന യാത്രാമധ്യേ ടി വി ചാത്തിക്കുട്ടി നായരുടെ ഗൃഹത്തിൽ നിന്നാണ് ഞാൻ ആദ്യമായി റേഡിയോ ഭാഷണം ശ്രവിച്ചത്.
വിഷ്ണു ഭാരതീയന്റെ ഓർമ്മകളിൽ നിന്ന്.
അതും കൊടുന്തണുപ്പത്ത് രാത്രി എട്ട് മണിക്ക് ഒരഗ്നികുണ്ഡത്തിനടുത്തിരുന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് സുഭാഷ് ചന്ദ്രബോസ് ലണ്ടനിൽ വെച്ച് ചെയ്ത ഒരു പ്രസംഗമായിരുന്നു. അക്ഷരജ്ഞാനമില്ലാത്ത അനേകലക്ഷം ഗ്രാമീണരെ ഉദ്ബുദ്ധരാക്കുവാനുള്ള ഏക പ്രചരണ മാധ്യമം റേഡിയോ മാത്രമാണ്. ഗതാഗത സൗകര്യം പോലുമില്ലാത്ത ആ ഉൾനാടൻ പ്രദേശങ്ങളിൽ പോലും ശബ്ദവീചികൾക്ക് നിർബാധം കടന്നുവരാം. മദ്രാസ് നിലയം പ്രക്ഷേപണം ചെയ്ത ഭൂദാനയജ്ഞമായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രക്ഷേപണാനുഭവം. തുടർന്ന് ഞാൻ കണ്ട ഗാന്ധിജി ശാസ്ത്രി ഒരു യഥാർത്ഥ ഗാന്ധി ശിഷ്യൻ, ഉപ്പ് സത്യാഗ്രഹം, കാലത്തിൻ്റെ സാക്ഷി, കോൺഗ്രസിൻ്റെ ആദ്യകാല പ്രവർത്തന ചരിത്രം തുടങ്ങി പതിനാറിൽ പരം തവണ കോഴിക്കോട്, തൃശ്ശൂർ നിലയങ്ങളിലും പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ത്യാഗോജ്വലങ്ങളും ചരിത്രപ്രധാനങ്ങളും ആവേശജനകങ്ങളുമായ ഉത്ബോധനപരമായ സംഭവ വിവരണം യഥോചിതം സമർഹരായ വ്യക്തികളിൽ നിന്നു തന്നെ പ്രഭാഷണം ചെയ്യിപ്പിക്കുകയും ആ ശബ്ദരേഖ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നത് മൂലം ആകാശവാണിയുടെ സേവനം ദ്വേധാ പ്രയോജനപ്രദമായിത്തീരുന്നു. അത്തരം വ്യക്തികളുടെ മരണാനന്തരം പോലും ആ ശബ്ദം വീണ്ടും ജനങ്ങളെ കേൾപ്പിക്കുവാൻ സാധിക്കും.
ഓർമ്മയുടെ അറകളിൽ നിങ്ങൾ കേട്ടത് കോഴിക്കോട് ആകാശവാണി നിലയത്തെക്കുറിച്ചുള്ള മൺമറഞ്ഞ ദേശീയ നേതാക്കളുടെ ഓർമ്മകൾ.
ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.